Hi dears, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായ നല്ല കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തുകൊണ്ടാണ്. നമ്മുടെ കയ്യിൽ മൂടി കളഞ്ഞ ബോട്ടിൽസൊക്കെ ഉണ്ടാവും. സാധാരണഗതിയിൽ നമ്മളതൊക്കെ വലിച്ചെറിയാറാണ്. ഇനി അങ്ങനെ ആരും ചെയ്യേണ്ട കേട്ടോ. അതുകൊണ്ട് നല്ലൊരു യൂസ് ഉണ്ട്. അതുപോലെ തന്നെ വീട്ടിലെ ശല്യക്കാരായ എലികളെ നമുക്ക് നിമിഷ നേരം കൊണ്ട് തുരത്താവുന്ന ഒരു അടിപൊളി ടിപ്പാണ്. കപ്പ കർഷകർ സാധാരണഗതിയിൽ കൃഷി സമയത്ത് ചെയ്യുന്ന ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അത് മാത്രമല്ല നല്ല കുറച്ച് ടിപ്സും ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ആദ്യത്തെ ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. അതാ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഒരു ടീസ്പൂൺ അളവിലേക്ക് ചെറിയ ജീരകം, അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ അളവിലേക്ക് ഉലുവയുമാണ് ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് നന്നായിട്ട് കളർ ചേഞ്ച് ആവുന്ന വരയ്ക്കും നമുക്കൊന്ന് വറുത്തെടുക്കാം കേട്ടോ. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് നല്ലൊരു യൂസ് ഉണ്ട്. അതെന്താണെന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതാ ഞാൻ ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. അതിന് കളറൊന്ന് ചേഞ്ച് ആയാൽ മാത്രം മതിയാകും നമുക്ക്. അപ്പോൾ ഇതാ ഇതുപോലെ കളറൊന്ന് ചേഞ്ചായി കിട്ടിയാൽ മതി കേട്ടോ. കറുത്ത് പോകേണ്ടത് ഇതുപോലൊന്ന് നമുക്ക് നല്ല രീതിക്കൊന്ന് കളർ ചേഞ്ച് ചെയ്യുക. അതിൻ്റെ സ്മെല്ലൊക്കെ ഒന്ന് പുറത്തേക്ക് വന്നാൽ മാത്രം മതിയാകും. ഒരുപാട് പേര് ചെയ്യുന്നൊരു കാര്യമായിരിക്കും, എങ്കിലും അറിയാത്തവർക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ഈ ഒരു ടിപ്പ് ഇവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അത് നല്ല രീതിക്ക് കളറൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട് ഉലുവയുടെയും അതുപോലെ തന്നെ ജീരകത്തിൻ്റെയും. ഈ ഒരു സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഇത് അങ്ങനെ നമുക്ക് പൊടിച്ച് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ബോട്ടിലൊക്കെ കുറേ കൂടെ ക്വാണ്ടിറ്റി ആയിട്ട് നമുക്ക് എടുത്തിട്ട് ബോട്ടിലൊക്കെ സൂക്ഷിച്ച് ആവശ്യ സമയത്ത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതല്ലെങ്കിൽ ഞാനിപ്പോൾ നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് റിസൾട്ട് കിട്ടാൻ വേണ്ടി ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ്. ഇത്രയും ഇപ്പോൾ ഒരു ടീസ്പൂൺ അളവ് ജീരകം അതുപോലെ തന്നെ ഉലുവയിലേക്ക് ഞാൻ ഒരു അര ഗ്ലാസ് അളവിലേക്കാണ് വെള്ളം ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അത് നല്ല രീതിക്ക് തിളച്ച് വന്ന് ഒരു കാൽ ഗ്ലാസ് അളവിലേക്ക് ആകണം. അപ്പോൾ അത് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡയറക്റ്റായിട്ട് വെള്ളം ഒഴിച്ച് ഇതുപോലെ തിളപ്പിച്ചെടുക്കാനില്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് നന്നായിട്ടൊന്ന് വറുത്തതിന് ശേഷം നിങ്ങൾക്ക് പൊടിച്ച് ഒരു നല്ലൊരു ബോട്ടിൽ വെള്ളമൊന്നുമില്ലാത്ത നല്ലൊരു കണ്ടെയ്നറിൽ നിങ്ങൾക്ക് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ ഇതുകൊണ്ടുള്ള ഉപയോഗം എന്താണെന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മൾ റെഡിയാക്കിയ ഈ ഒരു കഷായം തണുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്കിതുപോലെ ഒന്ന് അരിച്ച് മാറ്റാം. ഗ്ലാസ്സിലേക്കൊന്ന് അരിച്ചൊഴിക്കാം. അപ്പോൾ ഇത് നമ്മൾ ഉപയോഗിക്കുന്നത് പെട്ടെന്നൊക്കെ നമ്മൾ ഒരുപാട് പേർക്കുള്ള ഒരു പ്രശ്നമാണ് ഇപ്പോൾ നോൺ വെജ് കഴിക്കുമ്പോൾ, അതല്ലെങ്കിൽ ഹോട്ടലിൽ നിന്നൊക്കെ ഫുഡ് കഴിച്ചാൽ നെഞ്ചെരിച്ചിലുണ്ടാവുക എന്നുള്ളത്. ആ ഒരു സമയത്ത് നിങ്ങൾ ഇമ്മീഡിയറ്റ് ആയിട്ട് ഇതുപോലൊന്ന് ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ, ഉണ്ടാക്കി കുടിക്കുകയാണെങ്കിൽ ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ റിലീഫ് ഉണ്ടാവും. അത് മാത്രമല്ല കൊളസ്ട്രോൾ ഒരുപാടുള്ളവർ അതൊന്ന് ചെക്ക് ചെയ്തതിന് ശേഷമായിട്ട് നിങ്ങൾ ഇത് സ്റ്റാർട്ട് ചെയ്ത് ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം വീണ്ടും ചെക്ക് ചെയ്യുക കേട്ടോ. കൊളസ്ട്രോൾ ലെവലിൽ നല്ല രീതിക്കൊരു ചേഞ്ചസ് ഉണ്ടാവും. ഉറപ്പായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കി കുടിക്കാൻ മടിയുള്ളവരാണെങ്കിൽ പറഞ്ഞതുപോലെ നിങ്ങൾ ഇതുപോലെ കുറച്ച് ലാർജ് ക്വാണ്ടിറ്റി എടുത്ത് നന്നായിട്ടൊന്ന് വറുത്ത് പൊടിച്ചതിന് ശേഷം ബോട്ടിൽ സൂക്ഷിച്ചതിന് ശേഷം ഡെയിലി രാത്രി കിടക്കുന്നതിന് മുമ്പായിട്ട് ഓരോ ടീസ്പൂൺ അളവിലേക്ക് കാൽ ഗ്ലാസ് നല്ല ചൂടോട് കൂടിയുള്ള വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് കുടിക്കുവാണെങ്കിലും നല്ല രീതിക്ക് തന്നെ കൊളസ്ട്രോൾ കുറയും. അത് മാത്രമല്ല പെട്ടെന്നുണ്ടാകുന്ന നെഞ്ചെരിച്ചലിനൊക്കെ ഇത് നല്ലൊരു remedy യാണ്. ഉറപ്പായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ചെറിയ ചൂടോട് കൂടിയുള്ള ഒരു വെള്ളം അര ഗ്ലാസ് അളവിലേക്ക് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ അളവിലേക്കാണ് ടാൽക്കം പൗഡർ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നല്ല സ്മെല്ലുള്ള പൗഡർ എടുക്കാൻ വേണ്ടി തന്നെ നോക്കുക. എന്നതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ വീട് തുടയ്ക്കുന്ന വെള്ളത്തിലേക്ക് ഡയറക്റ്റായിട്ട് പൗഡർ ഇട്ട് കൊടുത്താൽ അത് നമുക്ക് ചിലപ്പം ടൈൽസിലൊക്കെ വെള്ള വെള്ള പാടായിട്ട് കാണും. അങ്ങനെ ഇല്ലാണ്ട് കൊണ്ട് നമ്മൾ ചെറിയ ചൂടോട് കൂടിയുള്ള വെള്ളത്തിൽ ഇതുപോലെ പൗഡർ, ടാൽക്കം പൗഡർ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അതിന് ശേഷം വീട് തുടച്ചെടുക്കുകയാണെങ്കിൽ നല്ല വൃത്തി ഉണ്ടാവും, വീട് നല്ല സ്മെല്ലുണ്ടാവും കേട്ടോ. സാധാരണഗതിയിൽ വീടൊക്കെ നമ്മൾ മോപ്പ് ഉപയോഗിച്ച് തുടച്ച് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു ബാഡ് സ്മെല്ല് ഉണ്ടാവില്ല. മോപ്പിൻ്റെ ഒരു സ്മെല്ല് എപ്പോഴും ഉണ്ടാവും നമ്മൾ വീട് തുടച്ച് കഴിഞ്ഞാൽ ആ ഒരു ദിവസം മുഴുവൻ. അങ്ങനെ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടി ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ്, ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന അതുപോലെ തന്നെ ചെയ്യാൻ മടിയുള്ള ഒരു അടിപൊളി റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം. അതും വളരെ എളുപ്പത്തിൽ എങ്ങനെ ചെയ്തെടുക്കാം എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു നോക്കുക. അപ്പോഴേ ഞാൻ ഈ റെസിപ്പി എങ്ങനെ ഈസി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കുകയെന്ന് മനസ്സിലാവുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് അളവിലേക്ക് കടലപ്പരിപ്പാണ് ഞാൻ തലേദിവസം നന്നായിട്ട് സോക്ക് ചെയ്തതിന് ശേഷം അടുത്ത ദിവസമാണ് ഞാനിത് കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഒരു 5 വിസിൽ അളവിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് ആ ഒരു കടലപ്പരിപ്പ് നല്ല രീതിക്കൊന്ന് നമുക്ക് വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ അതവിടെ കിടന്ന് വേവട്ടെ. ടൈം ബീങ്ങിന് നമുക്ക് ഇവിടെ കുറച്ച് അരിപ്പൊടി എടുത്ത് അതൊന്ന് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ 2 ബൗൾ അളവിലേക്കാണ് അരിപ്പൊടി എടുത്തിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു 2.5 ബൗൾ വെള്ളം ഒഴിച്ചതിന് ശേഷം അരിപ്പൊടി നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ അരിപ്പൊടി വാട്ടിയതിന് ശേഷം നന്നായിട്ടൊന്ന് ഞാനിതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ചെറിയ ചെറിയ പിടിയായിട്ടാണ് നമ്മളിവിടെ റെഡിയാക്കി എടുക്കുന്നത്. ഇതാ ആവശ്യാനുസരണം നിങ്ങൾക്ക് നീളത്തിൽ വേണമെങ്കിലും അല്ലെങ്കിൽ ഉരുട്ടിയെടുക്കുക, എങ്ങനെ വേണമെങ്കിലും റെഡിയാക്കാവുന്നതാണ്. ഞാൻ കുറേയൊക്കെ നീളത്തിൽ ഉരുട്ടി നോക്കി ക്ഷമ കെട്ടതിന് ശേഷം ഞാൻ ചെറു ചെറുതായിട്ട് ചെറിയ ബോളുകളായിട്ട് ഉരുട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഇതൊരു നല്ലൊരു പരിപാടി തന്നെയാണ്, ചെയ്തെടുക്കാൻ വേണ്ടി മെനക്കേടുള്ളൊരു പണിയാണ്. അപ്പോൾ അതാ ഞാൻ ഇതുപോലെ നീളത്തിലും ഉരുട്ടിയിട്ടൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം പിന്നെ നമുക്കിതൊന്ന് നന്നായിട്ട് ആവിയിൽ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ പരസ്പരം ഇത് ഒട്ടിപ്പിടിക്കില്ല, നമ്മൾ കുറച്ച് ഓയിലൊക്കെ ഇട്ടിട്ടാണ് ഇത് നമ്മൾ റെഡിയാക്കിയിരിക്കുന്നത്. അപ്പോൾ ഒട്ടിപ്പിടിക്കുന്നുള്ള പേടിയൊന്നും വേണ്ട. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമുക്ക് കടലപ്പരിപ്പ് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് നമുക്ക് സ്മാഷർ ഉപയോഗിച്ചൊന്ന് മാഷ് ചെയ്തും കൂടെ എടുക്കാം. അപ്പോൾ ഈ ഒരു കടലപ്പരിപ്പും കൂടെ ആകുമ്പോഴാണ് നമ്മുടെ റെസിപ്പിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുമല്ലോ കേട്ടോ. ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ്. പെട്ടെന്നൊക്കെ എന്തെങ്കിലും ഒരു വിശേഷം ഉണ്ടാകും, അല്ലെങ്കിൽ ഒരു ഗസ്റ്റ് വരുന്ന സമയത്ത് നല്ല ടേസ്റ്റായിട്ട് ഒരു വ്യത്യാസമായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പി തന്നെയാണ് ഇത്. ഉറപ്പായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ കടലപ്പരിപ്പൊക്കെ നന്നായിട്ടൊന്ന് മാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ശർക്കരയാണ് കേട്ടോ ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. ശർക്കര ഞാൻ ഇതുപോലെ ഒരു സ്ട്രെയിനർ ഉപയോഗിച്ച് അതൊന്ന് മെൽറ്റാക്കിയതിന് ശേഷം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം തേങ്ങാപ്പാൽ ഒന്നാം പാലാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ആവശ്യത്തിനുള്ള തേങ്ങാപ്പാൽ ഒന്നാം പാൽ ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം തിക്നെസ്സിലാണ് ഈ ഒരു റെസിപ്പി വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതാ ഇതൊന്ന് തിള വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സമയം കൊണ്ട് നമ്മുടെ ഞാൻ പിടിച്ചെടുത്തിട്ടുള്ളതൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മുടെ പിടിയൊക്കെ നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അത് നമ്മൾ പിടി വേവിച്ച പിടിയാണ്. വേവിച്ച പിടി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ഓൾറെഡി പിടിച്ച് വെച്ച ആ ഒരു കുഞ്ഞു കുഞ്ഞു പിടിയൊക്കെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് ഓൾറെഡി ഞാൻ വേവിച്ചിട്ടുണ്ട്. ആ വേവിച്ച പിടി ഞാൻ കാണിച്ചിട്ടില്ല എന്നേ ഉള്ളൂ. ഇപ്പോൾ നമ്മളെല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ ഒരു മാവ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഇതാ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത്രയും മാവാണ് നമ്മൾ വാട്ടിയെടുത്ത ആ ഒരു മാവിലേക്ക് വെള്ളം ഒഴിച്ചിട്ടാണ് ഞാൻ ഈ ഒരു റെസിപ്പിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോഴാണ് നമുക്ക് കുറേ കഴിയുമ്പോൾ അത് നന്നായിട്ടൊന്ന് തിക്ക് കൺസിസ്റ്റൻസിയിൽ കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ്. ഓൾറെഡി നമ്മുടെ കുഞ്ഞിപ്പിടിയൊക്കെ നമ്മൾ നന്നായിട്ട് വേവിച്ചെടുത്തതാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് തള വന്നാൽ മാത്രം മതി. അതിന് ശേഷം നല്ല പഴുത്ത നേന്ത്രപ്പഴം തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. ഞാൻ 2 പഴുത്ത നേന്ത്രപ്പഴമാണ് ഇവിടെ എടുത്ത് ഇതുപോലെ സ്ലൈസാക്കി എടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നേന്ത്രപ്പഴം കൂടി ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ അതിന് ശേഷം നമുക്കിതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കുടിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ തന്നെ നന്നായിട്ടൊന്ന് തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇതൊന്ന് ആറി കഴിയുമ്പോൾ ഇനിയും നമുക്ക് നല്ലൊരു തിക്ക് കൺസിസ്റ്റൻസി ആവും കേട്ടോ. തേങ്ങാപ്പാൽ മാത്രമാണ് നമ്മളിവിടെ ഒഴിച്ച് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി കൂടിയാണ് കേട്ടോ ഇത്. നല്ലൊരു സ്വീറ്റ് റെസിപ്പിയാണിത്. അപ്പോൾ ഇതാ ഇതിന് ശേഷം ഞാൻ നല്ല തിക്കായിട്ടുള്ള ഒന്നാം പാലാണ് ഇവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. ആവശ്യത്തിനുള്ള ഒന്നാം പാലും ഞാൻ ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്നാം പാലും കൂടി ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ ഈ ഒരു പായസം നല്ല ടേസ്റ്റ് ആവും കേട്ടോ. പിടിപ്പായസം നല്ലൊരു ടേസ്റ്റ് ആവും. കണ്ണൂരുകാരുടെ ഒരു സ്പെഷ്യൽ പായസം തന്നെയാണ് ഇത്. അപ്പോൾ ഇതാ നല്ല രീതിക്ക് നമ്മൾ ആ ഒരു തേങ്ങാപ്പാലും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഞാൻ കുറച്ച് തേങ്ങ ചിരവിയതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ ചിരവിയതും കൂടെ ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇപ്പോൾ നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ റെസിപ്പി നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. ഇതിനി ആറി കഴിയുമ്പോൾ നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് കുറുകും കേട്ടോ. അപ്പോൾ അതിനുശേഷം ഞാൻ ഏലക്ക പൊടിച്ചതും കൂടെ അതിൻ്റെ മുകളിലേക്കായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തതുകൊണ്ട് തന്നെ നമുക്ക് തിളപ്പിക്കാൻ വെക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു സമയം കൊണ്ട് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യണം. അപ്പോൾ അത്ര തന്നെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പിടിപ്പായസം, അതും കണ്ണൂർക്കാരുടെ സ്പെഷ്യൽ പായസമായിട്ടുള്ള പിടിപ്പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉറപ്പായിട്ട് നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. എലിശല്യം മൂലം പൊറുതി മുട്ടിയിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള അടിപൊളി ടിപ്പാണ് കേട്ടോ. യൂസ് ചെയ്ത ആദ്യത്തെ സമയത്ത് തന്നെ നമുക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടുന്നുണ്ട്. ഉറപ്പായിട്ട് നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു മെഴുകുതിരിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. മെഴുകുതിരി നമുക്ക് വളരെ useful ആയിട്ട് നമുക്ക് എങ്ങനെ എലിനെയൊക്കെ നമ്മുടെ വീട്ടിലെ ശല്യക്കാരായ എലിനെയും അതുപോലെ തന്നെ പല്ലീനെയൊക്കെ കൊല്ലാൻ വേണ്ടിയിട്ട് എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനത് ഒരു കത്തി ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് മെഴുകുതിരി. വളരെ useful ആയിട്ട് നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു അടിപൊളി remedy തന്നെയാണ് കേട്ടോ ഇത്. ഉറപ്പായിട്ട് നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഞാനിതാ ഇതുപോലെ കുറച്ച് ഗ്രേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് കത്തി ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് എന്താ ഇതിലേക്ക് ചേർക്കാനുള്ളത് എന്നുള്ളത് കണ്ടു നോക്കാം. അപ്പോൾ നമുക്ക് എന്ത് വേണമെങ്കിലും ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. നമ്മുടെ കയ്യിൽ ചോറ് അല്ലെങ്കിൽ വേറെ എന്ത് വേണമെങ്കിലും നമുക്ക് അരിപ്പൊടി, ഗോതമ്പൊടി എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് ചെറിയ ബ്രെഡാണ്, വീറ്റ് ബ്രെഡാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടെ ഈ ഒരു വീറ്റ് ബ്രെഡിൻ്റെ സ്മെല്ലൊക്കെ നമ്മുടെ എലികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമായതുകൊണ്ട് തന്നെ ഞാൻ അതാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം കുറച്ചും കൂടെ മെഴുകുതിരി ഞാൻ അതിൻ്റെ മുകളിലേക്കായിട്ട് ഇതുപോലെ കത്തി കൊണ്ടൊന്ന് ഗ്രേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ബ്രെഡിൻ്റെ ഒക്കെ മണം അടിച്ചിട്ട് എലികളൊക്കെ അതിൻ്റെ അടുത്തേക്ക് വരികയും ഈ ക്യാൻഡിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ആ ഒരു ബ്രെഡൊക്കെ കഴിക്കുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ വയറ്റിൽ ഇത് ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു റിയാക്ഷൻ കൊണ്ടാണ് എലികളൊക്കെ ആ ഒരു സ്പോട്ടിൽ തന്നെ ചാവുന്നത് കേട്ടോ. അടുത്ത മാക്സിമം നിങ്ങൾ ഇതുപോലെ റെഡിയാക്കി വെക്കുന്ന സമയത്ത് വെള്ളമൊന്നും ഇല്ലാത്തടത്ത് വെക്കുക. വെള്ളം കിട്ടാത്ത സ്ഥലത്തൊക്കെ നിങ്ങൾ ഇത് കരുതുക കേട്ടോ. ഈ ഒരു നമ്മൾ റെഡിയാക്കിയിരിക്കുന്ന ഈ ഒരു വിഷം നിങ്ങൾ വെള്ളമൊന്നും ഇല്ലാത്തടത്ത് വെക്കുക. അപ്പോൾ ഞാൻ ഒട്ടും തന്നെ വെള്ളം ആഡ് ചെയ്യാണ്ട് കുറച്ച് വിനെഗർ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അതിന് ശേഷം ആ ഒരു ബ്രെഡും അതുപോലെ തന്നെ മെഴുകുതിരിയും കൂടെ നന്നായിട്ടൊന്ന് ഇതുപോലെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ ഇനി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് തീപ്പെട്ടിയാണ് കേട്ടോ. തീപ്പെട്ടിയുടെ മുന്നിലുള്ള ആ ഒരു കറുപ്പ് മരുന്നാണ് നമ്മൾ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ അതും കൂടി ആകുമ്പോൾ നല്ലൊരു കെമിക്കൽ റിയാക്ഷൻ തന്നെ അവിടെ നടക്കും കേട്ടോ. ആ ഒരു കെമിക്കൽ റിയാക്ഷൻ എലികൾക്കൊന്നും ഒട്ടും പറ്റാത്ത ആയതുകൊണ്ട് തന്നെയാണ് എലികൾ നമുക്ക് ആ ഒരു വീടിൻ്റെ പ്രദേശത്ത് പോലും ഇല്ലാത്ത രീതിക്ക് നമുക്ക് ഇല്ലാണ്ടായി പോകുന്നത്. ഉറപ്പായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല രീതിക്ക് തന്നെ നമുക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് എഫക്റ്റ് കിട്ടുന്ന ഒരു അടിപൊളി ടിപ്പ് തന്നെയാണ് ഇത്. ഉറപ്പായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. സാധാരണഗതിയിൽ കപ്പ കർഷകർ കൃഷി സമയത്ത് ചെയ്യുന്ന ഒരു അടിപൊളി ടിപ്പ് തന്നെയാണ് കൃഷി നഷ്ടപ്പെടുത്താണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിലേക്ക് ഞാനൊരു 1/4 ടീസ്പൂൺ അളവിലേക്ക് ബേക്കിംഗ് സോഡ കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത്ര തന്നെ നമ്മുടെ remedy ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് എവിടെയാണോ എലി ശല്യം, പെരിച്ചാഴി ശല്യം, അതുപോലെ തന്നെ പല്ലി ശല്യമൊക്കെ ഉള്ളത് ആ ഒരു ഭാഗത്തേക്കായിട്ട് നിങ്ങൾ ഒരു ന്യൂസ് പേപ്പറിലോ അല്ലെങ്കിൽ ഒരു ചിരട്ടയുടെ ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം വെച്ച് കൊടുക്കുവാണെങ്കിൽ നല്ല റിസൾട്ട് തന്നെ കിട്ടും കേട്ടോ. എലിശല്യമുള്ള ഭാഗത്തേക്കായിട്ട് നിങ്ങൾ വെച്ച് കൊടുക്കുവാണെങ്കിൽ പിന്നീട് ആ ഒരു പ്രദേശത്തേക്ക് പോലും എലികളൊന്നും വരികയില്ല. അത്രയ്ക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി ടിപ്പ് തന്നെയാണ് കേട്ടോ. കടകളിൽ നിന്നൊക്കെ കണ്ട കണ്ട കെമിക്കൽസും കാര്യങ്ങളൊക്കെ വാങ്ങി യൂസ് ചെയ്യുന്നേക്കാളും നല്ലത് വീട്ടിൽ തന്നെ നമ്മൾ റെഡിയാക്കുന്ന ഈ ഒരു റെമഡിയാണ്. ഉറപ്പായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്രദമായി തോന്നുവാണെങ്കിൽ മറക്കാണ്ട് ഈ വീഡിയോക്കൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് മൂടി കളഞ്ഞു പോയ ഒരു ബോട്ടിലാണ് കേട്ടോ ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ദാ അതിൻ്റെ ഈ രണ്ട് സൈഡിലേക്കായിട്ട് ഞാൻ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതാ ഈ ഒരു ഭാഗത്തേക്കായിട്ട് ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് നൈഫ് ഞാൻ നന്നായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം ദാ ഇതുപോലൊന്ന് രണ്ട് സൈഡിലേക്ക്, അപ്പോൾ കുറച്ചും കൂടെ ഈസി ആയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ദാ ഇതുപോലെ ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ ഈ ഒരു ബോട്ടിൽ വെച്ചിട്ട് എന്താ ചെയ്യാൻ പോകുന്നത് എന്നുള്ളതും കൂടെ നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ. വളരെ useful ആയിട്ട് നമുക്ക് 10 പൈസ ചിലവില്ലാണ്ട് വെറുതെ നമുക്ക് മൂടി കളഞ്ഞ് പോയ ബോട്ടിലൊക്കെ നമ്മൾ സാധാരണഗതിയിൽ വലിച്ചെറിയാറാണ്. അപ്പോൾ ഇനി അങ്ങനെ ഈ ഒരു വീഡിയോ കണ്ട് ഈ ഒരു ടിപ്പ് കണ്ട് നിങ്ങൾ ഇനി ആരും വലിച്ചെറിയാൻ നിൽക്കരുത്. ഇതുപോലൊരു യൂസിന് വേണ്ടിയിട്ട് നിങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലൊന്ന് ആ ഒരു ബോട്ടിലിൻ്റെ സൈഡ് ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ ഇതുപോലെ നല്ലൊരു മൊബൈൽ സ്റ്റാൻഡായിട്ടാണ് കേട്ടോ നമ്മളിത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. നോക്കി കിച്ചണിൽ നമ്മൾ ജോലിയൊക്കെ ചെയ്യുന്ന സമയത്ത് മൊബൈൽ സ്റ്റാൻഡൊന്നും നമ്മൾ പൈസ കൊടുത്ത് വാങ്ങേണ്ട ആവശ്യമേ ഇല്ല കേട്ടോ. നന്നായിട്ട് അത് നിൽക്കുന്ന നോക്കി ആ ഒരു ബോട്ടിൽ ഞാനൊരു വെയിറ്റിന് വേണ്ടിയിട്ട് ആ ബോട്ടിലിൻ്റെ ഉള്ളിൽ കുറച്ച് അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു ബാലൻസ് ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത ആ ഒരു ഭാഗത്തേക്കായിട്ട് ഫോൺ നമ്മൾ മൊബൈൽ ഫോൺ നമുക്ക് വെച്ച് കൊടുക്കാം. നോക്കി നന്നായിട്ട് അത് നിൽക്കുന്നുണ്ട്. നല്ലൊരു മൊബൈൽ സ്റ്റാൻഡായിട്ട് നമ്മൾ വെറുതെ കളയുന്ന ഈ ഒരു മൂടി പോയ ബോട്ടിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഉറപ്പായിട്ട് നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. കിച്ചണിൽ നമ്മൾ ജോലി ചെയ്തുകൊണ്ടേ നമുക്ക് ഫോണൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ്. ഉറപ്പായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്യുക കേട്ടോ.